Hi all, welcome back to another episode of Mehaq's Insights. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബാബി ദുബായിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ഒരു വ്ളോഗും അതുപോലെ തന്നെ ആ ഒരു ദിവസം തന്നെ ആയിരുന്നു നമ്മൾ കോഴിക്കോട് ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ വ്ളോഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആ ദിവസം തന്നെ കോഴിക്കോട് പോകുന്നത് കൊണ്ട് കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നൈറ്റ് തന്നെ ഏകദേശം ഒരുക്കിയൊക്കെ വെച്ചു. പിന്നെ ബാബിൻ്റെ വീട്ടിലേക്ക് കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, ഞാനും ഉമ്മയൊക്കെ. കാരണം നമുക്ക് ഇവിടുന്ന് കുറച്ച് നേരത്തെ, അതായത് ഒരു ഉച്ചയാകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ട വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ബാബിൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയാണ് കേട്ടോ ഇത്. എൻ്റെ ഉമ്മാൻ്റെ രണ്ട് കാരണവന്മാർ, അതായത് എൻ്റെ ഉമ്മാമ്മൻ്റെ രണ്ട് ബ്രദേഴ്സ്, അവരാണ് ആ രണ്ട് പേര്. ബാബി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ദുബായിലേക്ക് പോകുന്നത്. ഇക്കാക്ക അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ബാബിക്ക് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഇതാ ഞാനൊന്ന് പുറത്തൊക്കെ വന്നിരുന്നു കുറച്ച് നേരം. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവാം. ഇത് മൂത്ത കാരണവർ കേട്ടോ ഉമ്മാൻ്റെ. അപ്പോൾ നമ്മുടെ ഐസമിനെ കളിപ്പിക്കൊക്കെയാണ്. എന്നിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാൻ പോയി. ആണുങ്ങന്മാർ ഫസ്റ്റ് ഇരുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ ഇത് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബാബി പോകുന്നത് കൊണ്ട് ചെറിയൊരു സങ്കടം ഉണ്ടെങ്കിലും ബാബി ഹസ്ബൻഡിൻ്റെ അടുത്താണല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എപ്പോഴും വീട്ടിലേക്ക് അധികവും വരുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു മിസ്സിങ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാണ്. പെട്ടെന്നായിരുന്നു കേട്ടോ ബാബിൻ്റെ പോക്കും കാര്യങ്ങളൊക്കെ ഫിക്സ് ആയത്. അപ്പോൾ പിന്നെ ബാബി ആ തിരക്കിലൊക്കെ ആയിരുന്നു, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇത് ബാബി പോകുന്ന അന്ന് തന്നെയായിരുന്നു നമുക്കും പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കാണ്. കുറേ കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മളെല്ലാവരും ലക്കിയല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു രാജ്യം കാണുക, അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, അതൊക്കെ കുറച്ച് ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റിയ നമ്മളും ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാത്തതിൻ്റെ പിറകെ പോകുമ്പോഴാണ് പല എന്താണ് ജലസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ആകുന്നത്. അപ്പം നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മളതിൽ ബ്ലെസ്ഡ് ആവുക, അത് തന്നെയാണ് ലൈഫിൽ ഏറ്റവും വലിയ സക്സസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കീ എന്ന് പറയുന്നത്. എന്തായാലും ബാബിനെ മിസ് ചെയ്യും. അപ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ടാ, കാരണം നമുക്ക് വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അവിടെ എന്തായാലും നമുക്ക് ബാബി പോകുന്നത് വരെ നിൽക്കണം എന്ന് നല്ല രീതിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് പപ്പ ഈ ഒരു പ്ലാന് പറഞ്ഞത് കോഴിക്കോടേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ മാത്രമാണ് നമുക്ക് അവിടെ ടൈമിന് എത്താൻ പറ്റുള്ളൂ, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് തട്ടുകടയിൽ നിന്ന് ചായയും കുറച്ച് കടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. സ്നാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കടികളായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കോഴിക്കോട് ടൗണിലെത്തിയിട്ടുണ്ട്.
ഉമ്മ നമ്മുടെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഇനോഗ്രേഷൻ്റെ ടൈമൊന്നും. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതാ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ ആപ്പയും ഫാമിലിയും അവിടെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്, കോഴിക്കോട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ഡിസ്പ്ലേസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ. പുതിയ ഒരുപാട് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള പ്രൊഡക്ട്സിനേക്കാളും കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഐസമിൻ്റെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒന്നും തിരിയുന്നില്ല കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു ചെറുതിന്. കുറേ പ്രൊഡക്ട്സൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടുന്ന് വന്നിട്ട് നല്ല ടയേർഡായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം കൂടുതൽ പ്രൊഡക്ട്സ് ഒന്നും ഷൂട്ട് ചെയ്യാനും അത് കവർ ചെയ്യാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഇറങ്ങിയതായിരുന്നു. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് എത്താൻ ഏകദേശം ഒരു ഫോർ അവേഴ്സിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഡേ എന്തായാലും കുറച്ചുകൂടി പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അവിടുന്ന് മെല്ലനെ ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ സിസ്റ്റർ അവിടുത്തെ ഓഫീസിൽ കയറിയിട്ട് ചെയറിലൊക്കെ ഇരുന്ന് തിരിഞ്ഞു കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു എയ്റ്റ് തേർട്ടി അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും ഷോപ്പ് ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഷോപ്പും ക്ലോസ് ചെയ്തിട്ട് നമ്മളെല്ലാവരും ലാൻഡ്മാർക്കിലേക്ക് പോവാണ്. ചെറുതായിട്ടൊരു കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. കോഴിക്കോട് പോയതും പിന്നെ അവിടെയുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുപ്പിച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളവിടുന്ന് ഇറങ്ങി. വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു റിഫ്രഷ്മെൻ്റാണ് കേട്ടോ. എന്തോ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് മൈൻഡൊക്കെ ഫ്രീ ആയി ഒന്ന് ഹാപ്പി ആവും കേട്ടോ. ഒന്ന് പുറത്തൊക്കെ വന്ന് എനിക്കിഷ്ടമാണ് ശരിക്കും ഇങ്ങനെ പോകാനൊക്കെ. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയ പോലെ തോന്നും കേട്ടോ ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ. എനിക്ക് പേഴ്സണലി കോഴിക്കോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ ഫുഡും അവരെ സ്ലാങ്ങും പിന്നെ ഈ ടൗണും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ അവരെ സ്ലാങ്ങൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് മലപ്പുറം, കോഴിക്കോട് സൈഡ് അവരുടെയൊക്കെ സ്ലാങ് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ കേട്ടിരുന്നു പോകും. നല്ല രസമാണ് കേട്ടോ അവിടെ. എൻ്റെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇങ്ങനെ പോകുന്നതൊക്കെ. പണ്ട് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോകുന്ന സമയത്ത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും എവിടെയും പോണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വലുതായപ്പോൾ ഇങ്ങനെ പോവാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. എപ്പോഴും വൊമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ കാറിൽ കയറുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. എന്തോ ഒരു കോൺഫിഡൻസ് ഉണ്ട് പോകാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ പിന്നെ അത് അതിനോടൊരു ഇഷ്ടവും തുടങ്ങി. ട്രാവൽ ചെയ്യാനുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടോ എന്താണെന്നറിയില്ല, ടാബ്ലറ്റ്സൊക്കെ ഞാൻ മാറ്റി വെച്ചു. പിന്നെ അങ്ങനെ കാറിൽ കയറിയിരിക്കും, പിന്നെ അങ്ങ് പോവും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മളിതാ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നേരെ വണ്ടി പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ പപ്പ. സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ ഇത്. അതായത് ഞാൻ എയർപോർട്ടിൽ പോകുന്ന സമയത്തൊക്കെ ലാൻഡ്മാർക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും ഒരു ദിവസമെങ്കിലും ഇവിടെ ഒന്ന് താമസിക്കണമായിരുന്നു, അങ്ങനെയുള്ള ഒരു ഇത് അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനും ആപ്പയൊക്കെ ഒരേ മൈൻഡ് സെറ്റാണ്, ആപ്പയും പപ്പയൊക്കെ. കാരണം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കാറ് ചേഞ്ച് ചെയ്യുക, ഓരോ കാറ്, അതായത് പെൺകുട്ടിയാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒക്കെ ആഗ്രഹങ്ങളായിരുന്നു കാറിനോട്. പുതിയ പുതിയ കാറ് അങ്ങനെയുള്ളതൊക്കെ നോക്കി നടക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒരു ക്രേസാണ് കാറെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു stay, once this was a dream. ശരിക്കും പറഞ്ഞാൽ I am very happy. എന്താ പറയുക, ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഫീലിംഗ് ആണ്. നമ്മൾ എപ്പോഴോ ആഗ്രഹിച്ച ഒന്ന് അത് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാണുമ്പോൾ ഇല്ലേ, സത്യം പറഞ്ഞാൽ ഭയങ്കരം ഒരു നല്ലൊരു ഹാപ്പി ഫീലിംഗ് ആണ് ഉള്ളിൽ. കാരണം നമ്മൾ മറന്നാലും ചിലപ്പോൾ അത് പടച്ചോൻ മറക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഉള്ളതിൽ നമ്മൾ അത്രയും ബ്ലെസ്ഡ് ആവാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും നമ്മളതിൽ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, അത് നമുക്കത് വലിയൊരു കാര്യം തന്നെയാണ്. എന്ത് ചെറുതാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിട്ടത് വലിയൊരു കാര്യമാണെന്നുള്ള രീതിയിൽ തന്നെ എടുക്കുക, അത് തന്നെയാണ് ഏറ്റവും വലുത്. നമ്മുടെ ഈ ഒരു ചെറിയ ആയുസിന് ഒരു എക്സ്പയറി ഇല്ലല്ലേ, എപ്പോഴാണ് എപ്പോഴാണ് പോകേണ്ടി വരിക ഒന്നും അറിയാത്ത ഈ ഒരു ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുക. നമ്മുടെ സ്വപ്നങ്ങൾ ഒക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ തന്നെയാണുള്ളൂ. കാരണം നമുക്കുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊന്നും നമ്മൾ മാറ്റി വെക്കാണ്ടിരിക്കുക, അതൊക്കെ ചെയ്യാൻ നോക്കുക. ഇത് തന്നെയാണ് ലൈഫ്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് പോകേണ്ട വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ആ ഉള്ള ദിവസം ഈ പ്രസൻറ്റ് നമ്മൾ ബ്യൂട്ടിഫുൾ ആക്കാൻ നോക്കുക. എന്ത് കുറേ വിഷമങ്ങളുണ്ടാവും, എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വെക്കുക, ഇന്നത്തെ ഈ ഒരു നിമിഷം ബ്യൂട്ടിഫുൾ ആക്കുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഇതാ നമ്മൾ ഇപ്പോൾ ഉള്ളത് പാലക്സി സിനിമാസ്, അതായത് ആ ഒരു തിയേറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ഹൈലൈറ്റ് മാളിൽ. നമ്മളിന്ന് കാണാൻ പോകുന്ന ഫിലിം ബസൂക്കയാണ് കേട്ടോ, മമ്മൂട്ടിൻ്റെ. അപ്പോൾ നമ്മൾ നേരെ ഹൈലൈറ്റ് മാളിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ നോക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. പിന്നെ എന്താ പറയുക, നല്ല ഹാപ്പിയാണ്, ഫാമിലി എല്ലാവരും ഉണ്ട്. ഇതെൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഉപ്പാൻ്റെ അനിയനും ഉപ്പയും പിന്നെ നമ്മളും ഇതുതന്നെയാണ് എൻ്റെ ഉപ്പാൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി, എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡേ എന്ന് പറയുന്നത്. നമ്മളും അമ്മായിയും ഒരു സൈഡിലായിരുന്നിട്ടായിരുന്നേ. പിന്നെ ബാക്കി ചോട്ടാസും പപ്പയും വാപ്പയും ഒക്കെ അപ്പുറത്തെ സൈഡുണ്ട്. പിന്നെ പോപ്കോൺ, കാരമലൈസ്ഡ് പോപ്കോൺ ആണ്, ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഫിലിമൊക്കെ കണ്ടു.
റിവ്യൂ പറയാന്നാണെങ്കിൽ സത്യം പറഞ്ഞാൽ ബോയ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഫിലിമായിരിക്കും. ഈ ഗെയിമിങ് അങ്ങനെയുള്ള ഒരു കണ്ടൻറ്റാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടുമായിരിക്കും. ഈ ഗെയിമേഴ്സ്, ഗെയിമിങ്ങിനോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു ഫിലിം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നു. ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഗെയിമിങ്ങിനോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുഴപ്പമില്ല, ഒരു ആവറേജ് ആയിരുന്നു എനിക്ക്. പക്ഷേ ടോട്ടലി നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കൊക്കെ പോയി കാണാൻ പറ്റുന്ന നല്ലൊരു പടം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thanks for watching my video. It's me Miza Mehak from Mehak's Insights. Thank you. Bye.